ദേശീയ തലത്തിൽ ഇരു മുന്നണികളുടെയും പല നേതാക്കളും ബിജെപിയിൽ ചേർന്നെങ്കിലും കേരളത്തിലെ കോൺഗ്രസിനും സിപിഎമ്മിനും അത് വലിയ തലവേദനയായി മാറിയിരുന്നില്ല. ഇപ്പോഴിതാ സിപിഐ മുൻ നേതാവും KSU മുൻ സംസ്ഥാന സെക്രട്ടറിയും ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. cpim ഒറ്റപ്പാലം മുൻ ഏരിയ കമ്മിറ്റി അംഗവും അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന കെ കെ കുഞ്ഞനാണ് ബിജെപിയിൽ ചേർന്നത്. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ചത്. cpim ലോക്കൽ കമ്മിറ്റി അംഗമായിരിക്കെയാണ് കുഞ്ഞൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. ഡിവൈഎഫ്ഐ മുൻ ബ്ലോക്ക് സെക്രട്ടറി, കർഷക തൊഴിലാളി യൂണിയൻ സംഘടനകളുടെ ചുമതലകൾ എന്നിവയടക്കം വഹിച്ചിട്ടുണ്ട്. അതേസമയം KSU മുൻ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള കൈലാസ് നാഥ് മേനോനും ബിജെപിയിൽ ചേർന്നു. ബിജെപിയുടെ വികസിത കേരളം കൺവെൻഷൻ വേദിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും bjp പ്രവേശനം. അനിൽ ആന്റണിക്ക് പിന്നാലെ കെ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കൂടി ബിജെപിയുടെ ഭാഗമായതോടെ തലവേദന തുടങ്ങുകയായിരുന്നു. പിന്നീട് തിരുവനന്തപുരം അടക്കം പല ജില്ലകളിലെയും നേതാക്കളും ബിജെപിയുടെ ഭാഗമായതോടെ തെരഞ്ഞെടുപ്പ് സമയത്ത് congress പ്രതിസന്ധിയിലായി മാറിയിരുന്നു. cpm അതിനെ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോഴിതാ ഇതിന് പിന്നാലെ പാലക്കാട്ടെ പ്രമുഖ cpm നേതാവ് കെ കെ കുഞ്ഞനും KSU മുൻ സംസ്ഥാന സെക്രട്ടറിയും ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും NGO association സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന NB രാജഗോപാലും ബിജെപിയിൽ ചേർന്നിരുന്നു. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നടന്ന വികസിത കേരളം കൺവെൻഷനിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രാജഗോപാലിനെ ബിജെപിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. കുറച്ചു കാലമായി congress തുടർന്നു വരുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ദേശീയ നേതൃത്വത്തിലെ വൈദേശികാധിപത്യവും അതൃപ്തിക്ക് കാരണമായെന്നും ഇതു മുതൽ ദേശീയതയിലൂന്നി പ്രവർത്തനം നടത്തുന്ന ബിജെപിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായിട്ടുമാണ് രാജഗോപാൽ പറഞ്ഞത്. തൃണമൂൽ congress സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം R Sudhakaran Nair, CPI മുൻ ബ്രാഞ്ച് സെക്രട്ടറി സുകുമാരൻ കെ എന്നിവരെയും രാജീവ് ചന്ദ്രശേഖർ, bjp കൊല്ലം ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് എന്നിവർ ചേർന്ന് പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരുന്നു. ഇതോടെ congress വലിയ പ്രതിരോധത്തിലാവുകയായിരുന്നു. congress നേതാക്കൾക്ക് പിന്നാലെ cpm നേതാക്കളും ബിജെപിയിലേക്ക് പോകുന്നുവെന്ന പ്രചാരണത്തെ പ്രതിരോധിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇരു മുന്നണികളും. കേരളത്തിലെ കോൺഗ്രസിനെ കൂടുതൽ ദുർബലമാക്കി ബിജെപിയിലേക്ക് നേതാക്കളുടെ ഒഴുക്ക് തുടരുകയാണ്. രാജ്യവിരുദ്ധ നിലപാടുകൾ കൊണ്ട് കോൺഗ്രസും സിപിഎമ്മും ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.